ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വീനിങ്ങിനെ പറ്റിയാണ് ഒരു ചെറിയ ഡിസ്കഷൻ ചെയ്യുന്നത്. വീനിങ് എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞിന് അതിൻ്റെ അമ്മയുടെ പാലല്ലാതെ ലൈഫിൽ ആദ്യമായി പുതിയ ആഹാര സാധനങ്ങൾ കൊടുത്തു തുടങ്ങുന്നതിനെയാണ് വീനിങ് എന്ന് പറയുന്നത് കേട്ടോ. 6 മാസം മുലപ്പാൽ മാത്രം കുടിച്ചു വളർന്ന കുട്ടിക്ക് പുതിയ ഫുഡ് കൊടുത്തു തുടങ്ങുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, എന്ത് കൊടുക്കണം, ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, അങ്ങനെ ഒരുപാട് സംശയങ്ങൾ പേരൻസിനുണ്ടാവും അല്ലേ? അങ്ങനെയുള്ളവർക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക കേട്ടോ. കുഞ്ഞിൻ്റെ പ്രായത്തിനനുസരിച്ചുള്ള വളർച്ചയ്ക്കും ബുദ്ധിവികാസത്തിനും മുലപ്പാൽ കൂടാതെ സപ്ലിമെൻ്ററി ഫുഡുകളും പ്രാധാന്യമുള്ളവയാണ്. 6 മാസം വരെ പാല് കുടിച്ച കുഞ്ഞ് പുതിയൊരു ഭക്ഷണം കഴിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എന്ത് തരം ഫുഡുകളാണ് നമുക്ക് കുഞ്ഞിന് ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുക? കുറുക്ക് രൂപത്തിൽ, അതായത് 6-ാം മാസമാണ് നമ്മൾ ഇതുപോലത്തെ ഫുഡ് കൊടുക്കാൻ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. കുറുക്ക് രൂപത്തിലുള്ള ഫുഡ്, ഫോർ എക്സാമ്പിൾ നമ്മൾ റാഗി കൊടുക്കാം, കണ്ണങ്കായ പൗഡർ കൊടുക്കാം, പിന്നെ സൂചി ഗോതമ്പ് പൊടിച്ചത്, അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഇവയിലൊക്കെ ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട് കുഞ്ഞിന്.
റാഗിയുടെ ബെനിഫിറ്റ്സ് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. അയൺ, കാൽഷ്യം ഉണ്ട്, ഫൈബർ കണ്ടൻറ്റ് കൂടുതലാണ്, പെട്ടെന്ന് ഡൈജസ്റ്റ് ആകാൻ സഹായിക്കും. പിന്നെ ബേബീസിന് ഒരുപാട് പ്രോട്ടീൻസ് ഇതിൽ നിന്ന് കിട്ടും. ഒത്തിരി റെസിപ്പീസും ഉണ്ടാക്കാൻ പറ്റും. ബനാന പൗഡർ ആണെങ്കിലോ ഇമ്മ്യൂണിറ്റി കൂടാൻ നല്ലതാണ്, പൊട്ടാസ്യം ഉണ്ട്, പിന്നെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് നല്ലതാണ്. സൂചി ഗോതമ്പിലും അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ചെയ്യും, അതായത് പ്രതിരോധ ശക്തി കിട്ടാൻ നല്ലതാണ്. അയൺ, കാൽഷ്യം.
കുഞ്ഞുങ്ങൾക്ക് അനീമിയ വരാതിരിക്കാനും സൂചി ഗോതമ്പ് നൽകുന്നത് ഒരുപാട് നല്ലതാണ് കേട്ടോ. പിന്നെ മഗ്നീഷ്യം ഫോസ്ഫറസും ഉള്ളതുകൊണ്ട് തന്നെ എല്ലുകളുടെ വളർച്ചയ്ക്കും സ്ട്രെങ്തിനും ഒക്കെ ഇത് ഒരുപാട് ഗുണം ചെയ്യുന്ന ഒന്നാണ്. ഇനി നമുക്ക് എങ്ങനെ ഈ ഫുഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യാം? എല്ലാ ഭക്ഷണം കൂടി ഒരുമിച്ച് കൊടുക്കാതെ ഓരോന്നായി കുഞ്ഞിന് കൊടുക്കുക. ഫോർ എക്സാമ്പിൾ, ഫസ്റ്റ് റാഗിയാണ് കൊടുക്കുന്നതെങ്കിൽ 2 ആഴ്ച അതുപോലെ തന്നെ അത് കണ്ടിന്യൂ ചെയ്ത് കൊടുക്കുക. കാരണം എന്തെങ്കിലും കുഞ്ഞിന് ആ ഫുഡുമായിട്ടൊന്ന് പരിചയം വരണമല്ലോ, എന്തെങ്കിലും അലർജീസൊക്കെ ഉണ്ടോ അതിൽ നിന്ന് അറിയാനായിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാതെ കൊടുക്കുന്ന ഫുഡ് തന്നെ 2 ആഴ്ച കണ്ടിന്യൂ ചെയ്തിട്ട് 2 ആഴ്ചയ്ക്ക് ശേഷം ഈ ഭക്ഷണം ഇപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്ന ഈ കുറുക്ക് റാഗിയാണെങ്കിൽ അത് നിർത്താതെ തന്നെ രാവിലെ ബ്രസ്റ്റ് മിൽക്ക് കൊടുത്തിട്ട് കുഞ്ഞിന് റാഗി കൊടുക്കുക. എന്നിട്ട് വൈകുന്നേരം അടുത്ത ഭക്ഷണം, അതായത് ബനാന പൗഡർ ആണെങ്കിൽ അത്, അല്ലെങ്കിൽ സൂചി ഗോതമ്പാണെങ്കിൽ അത് കൊടുക്കുക. 2 ആഴ്ച ഇത് കണ്ടിന്യൂ ചെയ്യുക. അതിനുശേഷം അടുത്ത ഫുഡ് സ്റ്റാർട്ട് ചെയ്യുക. ഈ സമയത്തൊന്നും ബ്രസ്റ്റ് ഫീഡിങ് നിർത്തരുത്. ഒരു ദിവസം 2 നേരം അഡീഷണൽ ഫുഡ് കൊടുത്തിട്ട് ബാക്കി സമയങ്ങളിൽ ബ്രസ്റ്റ് മിൽക്ക് തന്നെ നൽകുക, അത് മറക്കരുത്. ഇനി നമുക്കൊരു 7 മാസമൊക്കെ ആകുമ്പം കുഞ്ഞിന് ഈ സമയത്ത് ചെറിയ രീതിയിലുള്ള ചെറിയ കട്ടിയുള്ള സെമി സോളിഡ് ഫുഡ്, അതായത് വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഒക്കെ നമുക്ക് പുഴുങ്ങിയിട്ട് ഉടച്ചു കൊടുക്കാം. 8-ാം മാസമൊക്കെ ആകുമ്പോൾ മുട്ടയുടെ മഞ്ഞ കൊടുത്തു തുടങ്ങാം. 9-ാം മാസം ചോറ് വേവിച്ചത് ഉടച്ചു കൊടുക്കാം. അതിനൊപ്പം പയറോ പരിപ്പോ കൂടി ചേർത്ത് കൊടുക്കാൻ ശ്രമിക്കണം കേട്ടോ. ചോറിൽ കാർബോഹൈഡ്രേറ്റ്സ് മാത്രമാണ് ഉള്ളത്, അതൊരു എനർജി ഗിവിങ് ഫുഡാണല്ലോ. ബേബിക്ക് പ്രോട്ടീൻ കിട്ടണമെങ്കിൽ പരിപ്പ്, പയറ് അരിയുടെ കൂടെ വേവിച്ച് കുറച്ച് നെയ്യും ചേർത്ത് ഉടച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് നട്ട്സൊക്കെ വറുത്ത് പൊടിച്ച് കുറുക്കാക്കി കൊടുക്കാം. എന്തൊക്കെ കൊടുത്താലും ബ്രസ്റ്റ് മിൽക്ക് 2 വയസ്സ് വരെയെങ്കിലും കൊടുക്കാൻ ശ്രദ്ധിക്കണേ. ബ്രസ്റ്റ് മിൽക്കിന് പകരം വയ്ക്കാൻ മറ്റൊന്നില്ല, അറിയാലോ. കുട്ടിയുടെ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻറ്റ്, ഇമ്മ്യൂണിറ്റി ഇതിനെല്ലാം ബ്രസ്റ്റ് മിൽക്കിൽ കിട്ടുന്ന അത്രയും പോഷകമൂല്യമൊന്നും വേറൊന്നിനും കിട്ടില്ല. ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങൾ: കുഞ്ഞിന് ഫുഡ് കൊടുക്കുമ്പോൾ വയറ് നിറയുക എന്നതിനപ്പുറം എത്ര പോഷകമൂല്യം കിട്ടുന്നു എന്നതിലാണ് ശ്രദ്ധിക്കേണ്ടത്. 1 വയസ്സുള്ള കുഞ്ഞിന് നമുക്ക് ചോറിനൊപ്പം വെജിറ്റബിൾസ് വേവിച്ചത്, ഇലക്കറികളൊക്കെ കൊടുക്കാം. Fruits are also very important. Apple, ഏത്തപ്പഴം, ഓറഞ്ച് ഇവയെല്ലാം ഒരുപാട് ഗുണങ്ങളുള്ള ഫ്രൂട്ട്സ് ആണ്. ഇനി ബേബി ലെഡ് വീനിങ് എന്താണിത്? കുഞ്ഞിനെ ബേബി സിറ്റിംഗ് ചെയറിലിരുത്തി പുതിയ ഭക്ഷണം മുന്നിൽ വെച്ചു കൊടുക്കുക. അത് കുഞ്ഞ് തനിയെ എടുത്ത് കഴിക്കുന്ന രീതിയാണ് ബേബി ലെഡ് വീനിങ് എന്നുള്ളത്. ഇരുന്ന് തുടങ്ങിയ ബേബീസിന് മാത്രമാണ് ഇത് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. ക്യാരറ്റ്, പൊട്ടറ്റോ, ബീട്രൂട്ട്, ആപ്പിള് പുഴുങ്ങിയ ചെറിയ പീസാക്കി പ്ലേറ്റിൽ വെച്ച് അവരുടെ മുന്നിൽ കൊടുക്കുക. കുഞ്ഞുങ്ങൾ അതെടുത്ത് തനിയെ കഴിക്കുമ്പോൾ അവരുടെ ഫൈൻ മോട്ടോർ സ്കിൽ, അതായത് കയ്യിലെ ചെറിയ മസിലുകളുടെ ചലനം, ഗ്രോസ് മോട്ടോർ സ്കിൽ, കൈകാലുകളിലെയും ശരീരത്തിലെയും വലിയ മസിലുകളുടെ ചലനം കുറച്ചുകൂടി വികസിക്കും. കുഞ്ഞിനെ കുത്തി നിറച്ച് അവരെ ഇറിറ്റേറ്റ് ചെയ്ത് കഴിപ്പിക്കാതെ ആവശ്യത്തിന് അവരെ ആസ്വദിച്ച് കഴിക്കുക. നമ്മുടെ കുഞ്ഞിന് അവരുടെ ഏജിനൊത്ത വെയിറ്റ് ഉണ്ടെങ്കിൽ പിന്നെ അവരെ ഒരുപാട് വീർപ്പിച്ചെടുക്കാൻ ശ്രമിക്കാതിരിക്കുക. എപ്പോഴും കുട്ടികൾ കഴിക്കുമ്പോൾ മുതിർന്നവരുടെ ഒരു സൂപ്പർവിഷൻ ഉണ്ടാവണം കേട്ടോ. കുഞ്ഞ് എൻജോയ് ചെയ്ത് കഴിക്കട്ടെ. അവർ ഒരുപാട് എൻജോയ് ചെയ്ത് കഴിക്കുമ്പോഴല്ലേ അത് കാണുമ്പോൾ നമുക്ക് സന്തോഷം, അവർക്ക് സന്തോഷം. അപ്പോൾ thanks for watching കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് കാര്യങ്ങളുണ്ട് കുഞ്ഞുങ്ങളുടെ ഫുഡ് ഹാബിറ്റ്സിൽ, ഒന്നും അത്രയും പറയാൻ സമയമില്ലാത്തതുകൊണ്ട് ഇതിൽ ചുരുക്കം. ബൈ.